ബ്രോ, ഇത് സീ ഫുഡിൻ്റെ ഷോപ്പാണ്. ആക്ച്വലി ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ നമ്പർ കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ലൊക്കേഷൻ അടിച്ചപ്പോഴേ.
ആ, മറ്റേ ബാദുഷ പറഞ്ഞ.
ആ ആ പേരെന്താ?
എൻ്റെ പേര് മൂസിൻ.
ആ, ഉള്ളു കയറാൻ കേട്ടോ. ആ, പിന്നെ ഞങ്ങൾക്ക് വൈഫിന് ചെറിയൊരു സീ ഫുഡിൻ്റെ എന്നാ ജുവാ. ആ. ഉം. ഇവിടെ എങ്ങനെ വൈഫിനെ ഹോംലി ആയിട്ട് ചെറിയ പരിപാടിക്ക് വേണ്ടിയിട്ടായിരുന്നേ.
എങ്ങനെയാണ്?
അതായത് ഈ അച്ചാറുണ്ടാക്കണ അതിനുള്ള ഫുഡ്, സീ ഫുഡ് ഉണ്ടോ നിങ്ങളെ കയ്യിൽ? ചൂര ഐറ്റംസ് അങ്ങനത്തെ.
ആക്ച്വലി നമ്മൾ നമ്മുടെ കയ്യിൽ മെയിനായിട്ട് വരുന്ന ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ്, സീ ബ്രീം, സാൽമൺ.
ആട് ഇരുന്ന് ആട് ഇരുന്ന് പക്ഷേ ആ ഇമ്പോർട്ടായിട്ടുള്ള ഐറ്റംസാണ്.
ആ ആ
ആ, അങ്ങനത്തെ അല്ല, ഞാനിങ്ങനെ ഓൺലൈനിൽ ഇങ്ങനെ കണ്ടിരുന്നു.
ഇമ്പോർട്ട് ആയിട്ടുള്ള ഐറ്റംസ്. അങ്ങനത്തെ അല്ല, അങ്ങനത്തെ ഉണ്ട്.
അപ്പോൾ ആ
അങ്ങനത്തെ അല്ല, നമ്മൾ മാർക്കറ്റ് ത്രൂ ആ ചെയ്യുന്നത്.
അല്ലേ?
വാട്ടർ
ഫ്രഷിന്റെ പരിപാടി മാർക്കറ്റ്. ഇവിടെ നമ്മൾ മെയിൻ ഇപ്പോൾ ഇവിടെ ഇമ്പോർട്ട് ഐറ്റംസും ഫ്രോസണും ഉള്ളൂ.
ഫ്രോസൺ ഐറ്റംസുകൾ വേണം. ആ, അത് ശരി.
മാർക്കറ്റിൽ നമ്മുടെ ഷോപ്പുണ്ട്. അവരവിടെ നിന്ന് ലൂസിൽ കൊടുക്കുന്നുണ്ട്. അത് ഈ പറയുന്ന പിക്കിൾ ഐറ്റംസിനൊക്കെ അവിടെ നിന്ന് കളക്ട് ചെയ്യാൻ പറ്റും.
ആ, ഓക്കെ ഓക്കെ. ആ, ഓക്കെ ഓക്കെ. ആക്ച്വലി ഇവർക്ക് ലൈസൻസ് ഉണ്ട്, നമ്മൾ ട്രേഡ് ലൈസൻസ് എടുത്തിട്ടുണ്ട്.
ഓക്കെ.
അങ്ങനെ ഹോം മെയ്ഡായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള.
എവിടെയാണ് സ്ഥലം? എവിടെയാണ് വരുന്നത്?
ഞങ്ങൾ അബുദാബിയിലാണ്.
അബുദാബിയിലാണ്.
ആ.
അബുദാബിയിൽ നമുക്ക് അവിടെ മാർക്കറ്റ് ഉണ്ട്.
നമ്മൾ ബ്രാഞ്ച്
ഏ ആ ആ ആ ഓക്കെ ഓക്കെ.
അബുദാബിയിലേ അബുദാബിയിൽ നമ്മുടെ ടീമുണ്ട്. ആ, അപ്പോൾ
എന്നാൽ നമ്പറും ജസ്റ്റ് താ, ഞങ്ങൾ അവിടെ തന്നെ സെർച്ച് ചെയ്യാം.
കാർഡ്.
അവിടെ നമ്മുടെ ടീമുണ്ട് മാർക്കറ്റിൽ തന്നെ.
അല്ലേ? ആ
അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്താണെന്നുണ്ടെങ്കിൽ അവർ കൊണ്ടെത്തിക്കും.
ആ, ശരി ശരി. അവിടെ പോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന്
ഒരു കാര്യം ചെയ്യാം.
ബാലുവിന്റെ കാർഡുണ്ട്.
കാർഡാണോ?
ആ, അതില്ല.
ഇതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ നമ്പർ അയച്ചു തരാം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഡീറ്റെയിൽസ് അയച്ചു തരാം.
ഉം. എങ്ങനെ റേറ്റൊക്കെ എങ്ങനെയാണ്?
റേറ്റെല്ലാം അത് അവർ അവിടെ നിന്ന് അപ്ഡേറ്റ് ചെയ്ത് തരും.
അതൊക്കെ ഒരു
ആ.
പിന്നെ ഇത്
നിങ്ങളെന്തായാലും ഞങ്ങൾക്കുള്ള ഇതിൽ തന്നതല്ലേ?
തന്നല്ലേ, നമ്മളങ്ങനെ കൊടുക്കാറുണ്ട്.
അത് കുഴപ്പമില്ല. ആർക്കാ വേണ്ടേ? ഇവർക്കാ ഇവർക്കാ?
ഇതാണ് മോസിറ്റ്.
അതെ, എന്നാ നിങ്ങളെടുത്തോ.
ആ, അങ്ങനെ ഇപ്പൊ മനസ്സിലായി.
എന്താണ്?
മനസ്സിലായി. എന്തേ
ഏ
ഇപ്പൊ മനസ്സിലായി എന്താന്നുള്ളത്.
എന്താണ്?
എന്തേ?
ആനിവേഴ്സറി അല്ല.
ആണോ?
ആനിവേഴ്സറി ആണോ? ആ ശരി, ആ ഓക്കെ ഓക്കെ.
അവനല്ലേ ആനിവേഴ്സറി, എന്നെ കൂടെ പറ്റിച്ചല്ലോ.
ഏ
കിടക്കട്ടെ. ഇത് ഞാനുണ്ട്.
അയ്യോ.
പ്രതീക്ഷിച്ചിരുന്ന ഇങ്ങനെ ഒരു ക്ലൈമാക്സ്.
പ്രതീക്ഷിച്ചൊന്നുമില്ല. ഞാൻ എന്താ അവിടെ ഒന്ന് കൊടുത്തിട്ടുള്ളൂ.
ആ, അത് ശരി, ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. സീ ഫുഡിനായിട്ട് വരൂ. ഏ ഞാൻ ആദ്യം നിങ്ങളെ കമ്പനിയിലെ നമ്പറിലൊന്ന് വിളിച്ച് ലൊക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടേ.
ഓക്കെ,
നിങ്ങളിവിടെ വർക്ക് ചെയ്യുന്ന അറിഞ്ഞ് അങ്ങനെ വന്നു. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഏ
ഉഷാറായി.
വന്നതല്ലേ പോവാതൊക്കെ.
ഏ
ഞാൻ ഇങ്ങനെ ഇറങ്ങാതെ നിൽക്കുന്നത്.
ആ ഇറങ്ങിക്കഴിഞ്ഞാൽ പണി കിട്ടിയത്. നിങ്ങളിവിടെ ഓഫീസിലുണ്ടെന്ന് നമുക്ക് ന്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ, വെറുതെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇടയ്ക്ക്.
അതെ.
Video video.
Okay, അതാ കേക്ക്. ഓക്കെ,
താത്തക്ക് കൊടുക്കാം. ഏതാ എന്നത് കൊടുക്കാം. ഉം.
കൊടുത്തേ.
മിഠായി കൊടുക്കില്ല.
അങ്ങനെ പൊളിച്ചില്ലേ? എന്താ ഇപ്പൊ വൈഫിനോട് പറയാനുള്ള ഇങ്ങനെ ഒരു പണി പറ്റിച്ചതിന്? അല്ല, നമ്മൾ ഇത്ര ആള് വന്നപ്പോ നിങ്ങൾക്ക് ഡൗട്ട് അടിച്ചില്ല?
അല്ല, നിങ്ങൾ പറഞ്ഞത് ജെന്യൂൻ ആയിട്ടുള്ള കാര്യമല്ലേ?
അല്ല, എന്നാലും
അതെ, അത് ശരി. അപ്പൊ ഇപ്രാവശ്യത്തെ ആനിവേഴ്സറി പൊളിച്ച്.
സാറേ, ബർത്ത്ഡേ ഒക്കെ അവര് കിട്ടിയത്.
അതെ, ആ, ശരി. ഓക്കെ, എന്തായാലും അടിപൊളി.
Sure.
പക്ഷേ അപ്പൊ ഇത് വേണ്ട, നമുക്ക് വേണ്ട. നമ്മൾ വിചാരിച്ച് ചുമ്മാ ചോദിച്ചത് വിസിറ്റിംഗ് കാർഡൊക്കെ. ഏ പോവാ. അപ്പൊ എന്തായാലും Happy anniversary.
Sure. Thank you.
Okay എന്നാ.
Okay.
മറ്റേ എന്താ അവനാരവര്?
ആരാ? റാഷിദ്. റാഷിദ് അറിയോ?
ആ, രാജ് അവളെ ക്ലാസ്മേറ്റാ,
ആണോ?
ആ ആ
ആ,
മുസഫയുള്ള.
ആ
ഓനിക്ക് ഞങ്ങളൊക്കെ കൊടുത്തതാണ്. അപ്പൊ ഓന്റെ വഴി അങ്ങനെ ഇതായതാണ്.
ആ, ശരി, അങ്ങനെ
ഓക്കെ.
എന്തായാലും ഉഷാറല്ലേ?
ശരി.
ഉഷാറാ. ഓക്കെ എന്നാ. അപ്പോൾ ഓക്കെ, ശരി എന്നാ.
എന്നാ ഓക്കെ സാർ. ശരി.